Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ ഇന്റർ മിലാനോട് പരാജയപ്പെട്ടുകൊണ്ട് FC Barcelona പുറത്തായിരുന്നു. ആദ്യം അവർ 2 ഗോളുകൾക്ക് പിറകിൽ പോയെങ്കിലും പിന്നീട് 3 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഫൈനലിന്റെ തൊട്ടരികിലെത്താൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ പിന്നീട് ഇന്റർ മിലാൻ ശക്തമായി തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിന്റെ 68-ാമത്തെ മിനിറ്റിൽ FC Barcelona ക്ക് അനുകൂലമായി കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. ലാമിൻ യമാലിനെ ഇന്റർ മിലാൻ താരമായ മികത്തരിയൻ ഫൗൾ ചെയ്ത് വീഴ്ത്തുകയായിരുന്നു. അതുകൊണ്ടായിരുന്നു പെനാൽറ്റി ലഭിച്ചിരുന്നത്. പക്ഷേ അതിൽ വാർ പിന്നീട് ഇടപെട്ടു. അങ്ങനെ ആ ഒരു പെനാൽറ്റി റഫറി ക്യാൻസൽ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. 68-ാമത്തെ മിനിറ്റിലായിരുന്നു ഇതൊക്കെ നടന്നിരുന്നത്. ഇപ്പോഴിതാ ലാലിഗയുടെ റഫറിയിങ് ചീഫായ മാത്യു Lahoz ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ FC Barcelona അർഹിച്ച പെനാൽറ്റിയാണ് എന്നാണ് Lahoz പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അത് ശരിക്കും പറഞ്ഞാൽ Barcelona ക്ക് ലഭിക്കേണ്ട ഒരു പെനാൽറ്റിയാണ്. കാരണം എതിർത്താരം 2 തവണ ലാമിൻ യമാലിനെ ടച്ച് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കിക്ക് വരുന്നത് ബോക്സിന് വെളിയിൽ നിന്നാണെങ്കിൽ രണ്ടാമത്തെ കിക്ക് വരുന്നത് ബോക്സിനകത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ അതൊരു പെനാൽറ്റിയാണ്. FC Barcelona അർഹിച്ച പെനാൽറ്റിയാണ് അവിടെ നഷ്ടമായിട്ടുള്ളത്. ഇതാണ് Lahoz പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കോൺട്രവേഴ്സികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്നുണ്ട്. അതായത് FC Barcelona വഴങ്ങിയ ആ ഒരു പെനാൽറ്റി അത് പെനാൽറ്റി ആയിരുന്നില്ല എന്ന് പലരും ഇപ്പോൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ Barcelona ക്കെതിരെ ഇന്റർ മിലാൻ നേടിയ മൂന്നാമത്തെ ഗോളിന് മുന്നേ ഒരു ഫൗൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫൗൾ വിധിക്കണമായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ സജീവമാണ്. ഏതായാലും ഈ ഒരു യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായത് ബാഴ്സ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.